ചിലപ്പോൾ അതിൽ എന്തെങ്കിലും സത്യത്തിൻ്റെ ഒരു ചെറിയ അംശമുണ്ടായിരിക്കാം. ഒരു അന്യഗ്രഹജീവി വന്നാൽ അത് അതിശയകരമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് തികച്ചും പുതിയ ഒരു കാര്യം കടന്നു വരുന്നു. മനുഷ്യനെപ്പോഴും അവിശ്വസനീയമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവർക്കൊരിക്കലും മാധ്യമ ശ്രദ്ധ ലഭിച്ചിട്ടില്ല.
എല്ലാ ദൈവങ്ങളും അന്യഗ്രഹ ജീവികളാണ് എന്നൊരു തിയറി ഞാൻ വായിച്ചു. അവർക്കൊരുപാട് കാലം മുമ്പ് തന്നെ ധാരാളം സാങ്കേതിക വിദ്യകൾ ഉണ്ടായിരുന്നു അത്രേ. ഇതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
സാധാരണയായി ദൈവമെന്ന് പറയുമ്പോൾ ആളുകൾ മേലോട്ട് നോക്കും. അപ്പോൾ അവർ അന്യഗ്രഹ ജീവികളായിരിക്കണം. എന്തായാലും അവർ ഈ ഗ്രഹത്തിലല്ല വസിക്കുന്നത്. അപ്പോൾ അവർ അന്യഗ്രഹ ജീവികളായിരിക്കണം. എനിക്കറിയാം പല പല സിദ്ധാന്തങ്ങളും പ്രചരിക്കുന്നുണ്ട് ഈ ഗ്രഹത്തിൽ സംഭവിച്ച, എന്നാൽ നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ നിങ്ങൾ മറ്റാരോ എവിടെ നിന്നോ വന്ന് ചെയ്തതാണ് എന്ന രീതിയിലൊരു അത്ഭുത കഥയാക്കി മാറ്റുന്നു. അതൊന്നും സാധ്യമേ അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ 95% വെറും ഭാവന മാത്രമാണെന്ന് ഞാൻ കരുതുന്നു. അതിൽ 5% സത്യമുണ്ട്. മാനസ സരോവറിലും കൈലാസത്തിലും പോയതിനു ശേഷം എനിക്കത് നിഷേധിക്കാൻ കഴിയില്ല. അതൊരു യഥാർത്ഥ കണ്ടുമുട്ടലായിരുന്നു. അതൊരു യഥാർത്ഥ കണ്ടുമുട്ടലായിരുന്നു. അതിനാൽ എനിക്കത് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്തതെല്ലാം മറ്റാരോ എവിടെ നിന്നോ വന്ന് ചെയ്തതാണെന്നാണ് കരുതുന്നത്. ഇത് പുരാതന കാലം മുതൽ തുടരുന്ന ഒരു പ്രശ്നമാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു പിഴവിൻ്റെ കാരണം അറിയില്ലെങ്കിൽ അത് ചെയ്തത് അവനായിരിക്കും, അല്ലേ? നമുക്ക് വ്യക്തമായി അറിയാത്ത എല്ലാത്തിനും എപ്പോഴും മറ്റൊരാൾ ഉത്തരവാദിയാണ്. ഞാൻ കരുതുന്നു ഈ 95% അനുമാനമാണ്. ഒരുപക്ഷെ എവിടെയെങ്കിലും സത്യത്തിൻ്റെ ഒരു അംശമുണ്ടായിരിക്കാം ചിലപ്പോൾ. എന്നാൽ നിങ്ങളുടെ നഗരങ്ങളിൽ ചുറ്റിത്തിരിയുന്ന അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ഈ സാങ്കല്പിക ചിന്തകളിലേക്കും തത്വചിന്തകളിലേക്കും വിശ്വാസ വ്യവസ്ഥകളിലേക്കും കടക്കുന്നതിനു പകരം അവർ വന്ന് സ്വയം പരിചയപ്പെടുത്തുന്നതുവരെ, അതെ, അവർ വന്ന് അവരാരാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നതുവരെ, അവർ ഇവിടെ നിന്ന് സദ്ഗുരു ഇത് ഞാനാണ്, ഞാൻ ചൊവ്വയിൽ നിന്നാണ് വന്നതെന്ന് പറയുന്നതുവരെ, അതുവരെ നമുക്കവരെ അവഗണിക്കാം. അതെ, അതുവരെ നിങ്ങൾക്കവരെ അവഗണിക്കാം. കാരണം എനിക്കറിയാം നിങ്ങൾ ഹോളിവുഡ് സിനിമകൾ കാണുന്നവരാണെന്നും അവർ ആക്രമിക്കാൻ വരുമെന്നും നിങ്ങളൊരു യുദ്ധത്തിനായി തയ്യാറെടുക്കേണ്ടതുണ്ടെന്നും എനിക്കറിയാം. അന്യഗ്രഹ ജീവികളോട് പോരാടാൻ നിങ്ങളൊരു സൈന്യത്തെ നിർമ്മിക്കണം. ചിലരെല്ലാം പണം സമ്പാദിക്കുന്നത് നിങ്ങളുടെ തലയിൽ ഇത്തരം സാങ്കല്പിക ചിന്തകൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെയാണ്. നിങ്ങൾ നക്ഷത്രങ്ങളുമായി യുദ്ധം ചെയ്യണം എന്നാണോ? കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തുകൂടെ? ഈ ഭൂമിക്ക് പുറത്തു പോകുമ്പോഴെങ്കിലും കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ ചെയ്തുകൂടെ? നോക്കൂ, ഈ ഭൂമിയിലുള്ള മനുഷ്യർക്കെതിരെ നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ മുൻവിധികളും ദേഷ്യവും വെറുപ്പും നിങ്ങൾക്കത് ഉപേക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും അന്യഗ്രഹ ജീവികളോടെങ്കിലും അവരെ ഹൃദ്യമായി വരവേറ്റ് അവർക്കൊരു പാർട്ടിയൊക്കെ നൽകിക്കൂടെ? പക്ഷേ ഇല്ല, നക്ഷത്രങ്ങളോട് പോലും യുദ്ധമാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒരു അന്യഗ്രഹ ജീവി വന്നാൽ അത് വളരെ അതിശയകരമായ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയൊരു കാര്യം കടന്നു വരുന്നു. അവിടെ ധാരാളം ഗോസിപ്പുകൾ ഉണ്ടാവാം. നിങ്ങൾക്ക് സംസാരിക്കാൻ കുറേ വിഷയങ്ങളുണ്ടാകും. ഈ നാട്ടുകാരുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം. ഗോസിപ്പുകൾ, അവർക്കും അവരുടെ ഗോസിപ്പുകൾ ഉണ്ടായിരിക്കാം. അതൊരു രസകരമായ പരിചയപ്പെടലാവും. എന്തായാലും നിങ്ങൾ പറയുന്ന കാര്യം ഇതാണ്: അവരാണ് ഇവിടെ പിരമിഡുകൾ നിർമ്മിച്ചത്, അവരാണിവിടെ മായൻ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്, അവർ വന്നാണ് ഇവിടെ ഇന്ത്യൻ കൈലാസ ക്ഷേത്രം നിർമ്മിച്ചത്. ഇന്ത്യയിൽ കൈലാസ ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്. ഇത് കെട്ടിപ്പടുത്തതല്ല, ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് കൊത്തിയെടുത്തതാണ് അവർ. അവർ ഏകദേശം 4 ദശലക്ഷം ടൺ പാറ പുറത്തെടുത്തു. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഇതെല്ലാം ഒരു പാറയായിരുന്നുവെന്നും ആ പാറയിൽ നിന്നും ഈ ഹാൾ കൊത്തിയെടുത്തെന്നും ചിന്തിക്കൂ. ഓക്കെ, ഇതുപോലെ അവർ 3 നിലകളുള്ള ഒരു ക്ഷേത്രം കൊത്തിയെടുത്തു, അതിബൃഹത്തായ കൊത്തുപണികളോടെ, അതും മുകളിൽ നിന്ന്. ഏതൊരു ശില്പിക്കും മുകളിൽ നിന്ന് താഴേക്ക് ഒരു ശില്പം നിർമ്മിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അവരത് കൊത്തിയെടുത്തു. ഇതുപോലുള്ള ശില്പങ്ങളും നൂറുകണക്കിന് ശിലാപ്രതിമകളും 3 നിലകളുള്ള ക്ഷേത്രവും അവർ നിർമ്മിച്ചു. മനുഷ്യർ ഭൂമിയിൽ ചെയ്ത ഏറ്റവും അവിശ്വസനീയമായ കാര്യങ്ങളിൽ ഒന്നാണിത്. അന്യഗ്രഹ ജീവികൾക്ക് അതിൻ്റെ ക്രെഡിറ്റ് നൽകാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ആദ്യമായി ഈ കൈലാസ ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ ഒരു മനുഷ്യനായതിൽ എനിക്ക് അഭിമാനം തോന്നി. കാരണം 4 തലമുറയിൽപ്പെട്ട മനുഷ്യർ, 135 വർഷം, ഒരുപക്ഷെ 5 തലമുറ അല്ലെങ്കിൽ 6 തലമുറ, 135 വർഷം അവർ ഒരേ പദ്ധതി പ്രകാരം പ്രവർത്തിച്ചു. ഓക്കെ, വെറും ചുറ്റികയും ഉളിയും ഉപയോഗിച്ച് 4 ദശലക്ഷം ടൺ പാറ നീക്കം ചെയ്ത് അവർ ഒരു ക്ഷേത്രം പണിതു. കെട്ടിപ്പടുത്തതല്ല, എല്ലാം ഒരു പർവ്വതത്തിൽ നിന്ന് ചെത്തിയെടുത്തതാണ്. ഇങ്ങനെയല്ല, മുകളിൽ നിന്ന് താഴേക്ക്. ഈ ഭൂമിയിൽ മനുഷ്യർ പ്രദർശിപ്പിച്ചിട്ടുള്ള ഏറ്റവും അവിശ്വസനീയമായ എഞ്ചിനീയറിങ്ങും ഏറ്റവും വിസ്മയകരമായ കരകൗശലവുമാണിത്. ഞാൻ അവിടെ പോയപ്പോൾ എൻ്റെ നെഞ്ച് അഭിമാനത്താൽ നിറഞ്ഞു. മനുഷ്യർ ഈ ഭൂമിയിൽ ലജ്ജാവഹമായ നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ചെയ്ത പല കാര്യങ്ങളിലും നമുക്ക് ശരിക്കും അഭിമാനിക്കാം. അന്യഗ്രഹ ജീവികൾക്ക് അതിൻ്റെ ക്രെഡിറ്റ് നൽകരുത്. മനുഷ്യരാണ് അത് ചെയ്തത്. മനുഷ്യർ എപ്പോഴും അവിശ്വസനീയമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊരിക്കലും മാധ്യമ ശ്രദ്ധ ലഭിച്ചിട്ടില്ല. ഭീകരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമേ മാധ്യമ ശ്രദ്ധ ലഭിച്ചിട്ടുള്ളൂ. ഇന്നും അങ്ങനെയാണ്, ശരിയല്ലേ? അപ്പോൾ ആരാണത് ചെയ്തത് എന്നത് പ്രശ്നമല്ല. അന്യഗ്രഹ ജീവികളാകട്ടെ മനുഷ്യരാകട്ടെ, ഒരു തലമുറ എന്ന നിലയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നത് പ്രധാനമാണ്. നമ്മൾ ഈ ലോകത്ത് ഇന്ന് സൃഷ്ടിക്കുന്നത് കാണുമ്പോൾ ഭൂമിയിലെ ഭാവി തലമുറ തിരിഞ്ഞു നോക്കി പറയുമോ, വാവ്, ഈ 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യർ എത്ര അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ് ചെയ്തതെന്ന്. അങ്ങനെ ഭാവി തലമുറ ഒരു മനുഷ്യനായതിൽ അഭിമാനം കൊള്ളുന്ന എന്തെങ്കിലും നാം സൃഷ്ടിക്കുമോ? അല്ലെങ്കിൽ മനുഷ്യരായതിൽ ലജ്ജിക്കേണ്ടി വരരുത്. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം.